നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വയനാട് ജില്ലയിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ കേളി കലാ സാംസ്കാരിക വേദിയും രംഗത്തെത്തി. കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം കൈകോർക്കാൻ ഒരു കോടി രൂപ സമാഹരിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേളിയിലെയും കുടുംബവേദിയിലെയും മുഴുവൻ അംഗങ്ങളും ഈ ഉദ്യമത്തിൽ പങ്കാളികളാകും. കൂടാതെ റിയാദിലെ പൊതുസമൂഹത്തിനും കേളിയോടൊപ്പം കൈകോർക്കാമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് പണം സമാഹരിച്ച് ദുരിതാശ്വാസ നിധിക്ക് കൈമാറും. കേളിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഫണ്ട് കണ്ടെത്തുന്നത്. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വയനാട് ദുരന്തത്തിൽ അനുശോചന യോഗവും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിച്ചു. സിഞ്ചിലെ ഫ്രണ്ട്സ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ദുരന്തത്തിൽ ബന്ധുക്കൾ നഷ്ടപ്പെട്ട ഹംസ മേപ്പാടി സംസാരിച്ചു. വയനാട്ടിലുണ്ടായ ദുരന്തം ആവർത്തിക്കാതിരിക്കുന്നതിന് മുൻകരുതലുകൾ ആവശ്യമാണെന്നും അനിയന്ത്രിതമായ പ്രകൃതി ചൂഷണം ദുർബലമായ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾക്ക് ഭീഷണിയാണെന്നും ഇതിന്റെ ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് സാധാരണ മനുഷ്യരാണെന്നും അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുമായി ഒമാൻ ഇന്ത്യൻ എംബസിയും. ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ ഏഴിന് ആഘോഷങ്ങൾക്ക് തുടക്കമാകും. എംബസി അങ്കണത്തിൽ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് പതാക ഉയർത്തും. മുഴുവൻ ഇന്ത്യക്കാർക്കും പരിപാടിയിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുകയും അന്നേ ദിവസം ആറ് നാൽപ്പത്തഞ്ചിന് മുന്നേ റിപ്പോർട്ട് ചെയ്യുകയും വേണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.